നമസ്കാരം സുഹൃത്തുക്കളെ, കാലവർഷം തുടങ്ങിയിട്ട് ഇന്നേക്ക് 3 ദിവസമാണ്. ഭയങ്കര ശക്തമായ കാറ്റാണ്, വളരെ ശക്തമായ കാറ്റാണ്. ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര ശക്തമായ കാറ്റാണ് ഇന്നലെ വീശിയത്. പല സ്ഥലങ്ങളിലും മരങ്ങളും കടപുഴകി വീണ് തെങ്ങുകൾ പൊട്ടി വീടിലേക്ക് വീണിട്ടുണ്ട്. അങ്ങനെ കുറേ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ കീഴൂർ കടപ്പുറം കടൽ ഭയങ്കര അപ്പം ബീച്ചിലെല്ലാം പോകുന്ന ആൾക്കാരെല്ലാം ഭയങ്കര ശ്രദ്ധിക്കുക. കാരണം മണ്ണെല്ലാം ഫുള്ള് എടുക്കുന്നുണ്ട്. അപ്പം നല്ലോണം കടൽ തീരത്ത് പോകുന്നവരെല്ലാം ഭയങ്കര ശ്രദ്ധിക്കണം. ഇവിടെ ടെട്രാപോഡെല്ലാം സൂക്ഷിച്ച് വെച്ച സ്ഥലങ്ങളിലൊക്കെ കടൽ കയറിയിട്ടാന്നുള്ളത്. ഫുള്ള് ഇത് മണ്ണെല്ലാം ഫുള്ള് വലിച്ച് കൊണ്ടുപോകുന്നുണ്ട് കടൽ. അത്രയും സ്ട്രോങ്ങിലാണ് ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പൊ കാണുന്നുള്ളത്. ഇപ്പൊ നേരത്തെ സൂക്ഷിച്ചു വെച്ച തീരത്ത് ഇങ്ങനെ പൂഴിയിൽ സൂക്ഷിച്ചു വെച്ച ടെട്രപോഡുകളെല്ലാം ഇപ്പൊ വെള്ളത്തിലായിട്ടുണ്ട്. അതാടെ കാണാം, അടുത്തേക്ക് തന്നെ പോകുന്നത്. ഇപ്പം വേലിയേറ്റ സമയമാണ് ഇപ്പോ. പ്രത്യേകിച്ച് വേലിയേറ്റ സമയമായതുകൊണ്ട് തന്നെ നല്ലോണം കടല് കരയിലേക്ക് കയറുന്നുണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഓതാടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചിലപ്പോ നമുക്ക് ആടത്തേക്കാണ് പോകുന്നത്. ഇവര് ടെട്രോപാട് സൂക്ഷിച്ചു വെച്ച സ്ഥലത്തെല്ലാം കടൽ കയറിയിട്ടുണ്ട്. ആ അതാടാ നല്ലോണം കയറിയിട്ടുണ്ട്. അപ്പൊ ആ കല്ലെല്ലാം ഫുള്ള് താഴെ പോയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ രാത്രി വന്ന കാറ്റില് വളരെയേറെ KSEBക്കൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചില വീടിന്റെ മുകളിലേക്കാണ് തെങ്ങ് കടപുഴകി വീണത്. അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോകാം. വീടെല്ലാം മണ്ണിന്റെ അടിയിലായിക്കൊണ്ട് വരുന്നുണ്ട്. വീടെല്ലാം കടലെടുക്കുന്ന സ്ഥലമാണ്. കഴിഞ്ഞ വർഷമെല്ലാം വീടെല്ലാം കടലെടുത്തതാണ്. അപ്പൊ വീടെല്ലാം ഇത് സൂക്ഷിക്കുന്നത് വലിയ ശരിയൊന്നല്ല. ഫുള്ള് വെള്ളം മീത്ത കയറുന്നുണ്ട്. ഇതാ ഫുള്ള്, ഇതാ അവിടെ ഫുള്ള് വെള്ളത്തിലായിട്ടുണ്ട് ആ ഭാഗത്ത്. അത് നേരത്തെ ഫുള്ള് കരയിൽ വെച്ച സാധനമാണത്. ഇപ്പൊ ഫുള്ള് കടൽ കയറി മേത്തേക്ക് കയറിയിട്ടുണ്ട്. ഇതെല്ലാം ഫുള്ള് തിരയിലേക്ക് എത്തിയിട്ടുണ്ട് കല്ലെല്ലാം. ഇത് ജസ്റ്റ് ഇവര് സൂക്ഷിച്ചു വെച്ചതാണ് ഇവിടെ.
കാറ്റ് തന്നെ അങ്ങനത്തെ കാറ്റ്. ഫുള്ള് വെള്ളത്തിലായിട്ടുണ്ട് ഇതാ. അതുകൊണ്ട് തിരക്കുത്താടെ കയറുന്നില്ല മുകളില്, ആ കല്ലുള്ളതുകൊണ്ട്. അപ്പൊ ഇന്നലെ കുറെ എണ്ണം ഇങ്ങോട്ടേക്ക് മാറ്റീന്. ഇത് ഇന്നലെ മാറ്റിയതാണ് അവര്. കുറെ താഴെയുള്ളതെല്ലാം ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചതാണ്. പക്ഷെ ഇന്ന് നോക്കിയാ ഇനിയും കുറെ എടുത്ത് ഇങ്ങോട്ടേക്ക് വെക്കാനുണ്ട്. ചിലപ്പോ പിന്നീട് മാറ്റുമായിരിക്കും. രാവിലെ തന്നെ നിങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേഷൻ ഇട്ട് തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ നാട്ടിലില്ലാത്തവർക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു ഇതുണ്ടാവും. അതുകൊണ്ടാണ് ഈ വീഡിയോ എപ്പം ഡെയിലി ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട് തന്നെ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഓരോ ദിവസം വരുന്ന മാറ്റങ്ങളാണ് നിങ്ങൾക്ക് കാണുന്നത്. ഈ ഭാഗങ്ങളിൽ ഓരോ ദിവസങ്ങൾ എന്ത് മാറ്റങ്ങളുണ്ടാകും നിങ്ങൾക്ക് മനസ്സിലാവും. കിഴക്കൻ വെള്ളം വന്നിട്ടുണ്ട് ചെറുങ്ങനെ, അതാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചെറിയൊരു ചുഴി കാണാം. ഒന്നും വലിയ സ്പീഡില്ല, ഇനിയും വരണ്ടത്ര. വെള്ളം കലങ്ങിയിട്ട് നല്ലോണം കലങ്ങിയിട്ട് വരണ്ടത്ര. അപ്പൊ കിഴക്കം സുള്ളിയ പിന്നെ പാണത്തൂർ രണ്ട് പുഴയുടെ രണ്ട് പുഴ ചെന്ന് അവസാനിക്കുന്ന ഇവിടെയാണ് കീഴൂറാത്. അതുകൊണ്ട് തന്നെ രണ്ട് പുഴേന്റെയും വെള്ളത്തിന്റെ ബാർ അത്രയും ശക്തിയായിട്ട് വരുന്നതാണ് ഇവിടത്തേക്ക്, ഈ ഭാഗത്തേക്ക്. അത് പാണത്തൂർ ഭാഗത്ത് നിന്ന് വരുന്നതും, അതായത് നമ്മുടെ തൽക്കാവേരിന്ന് ഉത്ഭവിക്കുന്ന ഒരു പുഴയുണ്ട്, അതും പിന്നെ സുള്ളിയ ഭാഗത്ത് നിന്ന് വരുന്ന രണ്ട് പുഴയും കൂടിയിട്ട് നമ്മുടെ ഈ ബോയിക്കാനം ഭാഗത്തു നിന്നാണ് രണ്ട് പുഴയും ഒരുമിച്ചിട്ട് കൂടുന്നത്, സംഗമിക്കുന്നത്. അത് ഒരുമിച്ച പുഴ വന്നിട്ട് ഇവിടെ സിംഗിളായിട്ട് ഇവിടെ അറബിക്കടലിലേക്ക് ഇവിടത്തേക്കാണ് ഒഴുകിയിട്ട് വരുന്നത്. എത്രയോ കിലോമീറ്റർ ദൂരമാണ് ഈ നമ്മുടെ ഈ പുഴേന്റെ ഇതുള്ളത്, നീളമുള്ളത്. അതുകൊണ്ട് തന്നെ ശക്തമായ വെള്ളം ഇവിടെ ഉണ്ടാവും വരുന്നത്, മഴവെള്ളം വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രത്യേകതയുള്ള പുഴയും കൂടിയാണ് നമ്മുടെ ചന്ദ്രഗിരി പുഴ. അപ്പൊ ഇന്ന് അങ്ങോട്ടേക്ക് പോവാൻ കഴിയുമോന്ന് അറിയില്ല. എനിക്ക് അത്രയും ശക്തമായിട്ടാണ് ഉള്ളിൽ മുകളിൽ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നലെ അവരെ വണ്ടി പോവാൻ വേണ്ടിയിട്ട് കുറച്ച് ക്ലിയർ ആക്കിനാണല്ലോ. പക്ഷെ ഇന്ന് വീണ്ടും അതേപോലെ തന്നെ അവിടെ JCB excavator ഉണ്ട് അവിടെ. പക്ഷെ വലിങ്ങനെ അവർക്ക് പണിയൊന്നും നടക്കുന്നില്ല അവിടെ. കല്ലെല്ലാം ഇടിഞ്ഞ് ഫുള്ള് മൊത്തം താഴേക്ക് പോകുന്നു ഇന്നലെ. ഇപ്പം അങ്ങനെ തന്നെ ഉണ്ട് അവിടെ സംഭവിക്കുന്നുള്ളത്. അങ്ങോട്ട് പോയെങ്കിൽ ഞാൻ ഫുള്ള് നനയും. അതാണ്. ആ കല്ല് കണ്ടോ നിങ്ങൾക്ക്? ശരിക്കും വെള്ളത്തിലാണ്ടാ. ഇന്നലെ മുകളിലുണ്ടായ കല്ലാണ്, ഇന്ന് ഫുള്ള് വെള്ളത്തിലാണ്. എടാ വെള്ളം. അതുകൊണ്ട് ആ ആടുന്ന ആ കല്ലുണ്ടായ തൊട്ട് ആ കരയിലേക്ക് വെള്ളം കയറുന്നില്ല. അത്ര കല്ല് അവിടെ ഉണ്ടായത് ഉള്ളത് കൊണ്ട് തന്നെ. ഇതിപ്പോ രാവിലെ തന്നെ നല്ല വേലിയായിട്ട് സമയമായതുകൊണ്ട് തന്നെ നല്ലോണം കടൽ കയറും. അപ്പൊ വൈകുന്നേരം ആകുമ്പോൾക്ക് ആ കല്ല് അവിടെ ഉണ്ടാവോ പൊയ്യെ മണ്ണിലേക്ക് താണിട്ടുണ്ടാവോന്ന് അറിയില്ല, എന്ത് കഥ അറിയില്ല. ഇപ്പൊ വൈകുന്നേരം നമുക്ക് നോക്കാനുണ്ട്.